ഏറ്റവും പ്രിയപ്പെട്ട syro malabar സഭാ വിശ്വാസികളെ, പ്രത്യേകിച്ച് syro malabar സഭയുടെ ആസ്ഥാന ദേവാലയമായ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എറണാകുളത്തുള്ള സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ബസലിക്കയിലെ ഓരോ വിശ്വാസിയും വളരെയധികം ശ്രദ്ധയോടെയും ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ syro malabar വിശ്വാസികളും ഏറ്റവും അതീവ ജാഗ്രതയോടെയും ചിന്തയോടെയും നിങ്ങൾ കേൾക്കേണ്ട ഒരു വസ്തുതയാണ് ഞാനിപ്പോൾ ഇവിടെ സൂചിപ്പിക്കുന്നത്. മേജർ ആർച്ച് ബിഷപ്പിൻ്റെ സ്ഥാനീയ രൂപത ആസ്ഥാന ദേവാലയം syro malabar സഭയുടെ പ്രൗഢഗംഭീരമായ syro malabar സഭയുടെ ആസ്ഥാന ദേവാലയം അടഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് 3.5 വർഷത്തോളമായി. ഇവിടെ എത്രയും വേഗം syro malabar സഭയുടെ ഏകീകൃത വിശുദ്ധ കുർബാന ആരംഭിക്കണമെന്ന ദൗത്യവുമായി തങ്ങൾ എല്ലാം 6 മാസം കൊണ്ട് ക്ലിയർ ചെയ്തോളാം, ഏകീകൃത കുർബാന ആരംഭിച്ചോളാം എന്ന് അവകാശവാദവുമായി അധികാരത്തിലേറിയ മാർ തട്ടിൽ പിതാവ്, അതുപോലെ സിനഡുകൾ ഓരോന്നോരോന്ന് കഴിയുമ്പോൾ മാറി മാറി വരുന്ന അഡ്മിനിസ്ട്രേറ്റർമാർ ഓരോ ചുവട് മുൻപോട്ട് വയ്ക്കാൻ എടുക്കുമ്പോൾ തന്നെ അവരെ പിന്നിലോട്ട് വലിച്ച് അവരെ രാജിവെപ്പിച്ച് തങ്ങൾക്കിഷ്ടമുള്ളവരെ കുത്തിത്തിരുകി കയറ്റി അവസാനത്തെ അവരുടെ നനഞ്ഞ പടക്കമായ മാർ ജോസഫ് പാംപ്ലാനിയെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിയമിച്ചു. 6 മാസം കൊണ്ടും ശരിയാകാത്ത മേജർ തട്ടിൽ 1 മാസം കൊണ്ട് ശരിയാക്കാമെന്ന് പറഞ്ഞ mar joseph pamplany, രണ്ടുപേരും പരാജയപ്പെടുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അടുത്ത കാലത്തായി വലിയ ആഴ്ചകളിൽ നമ്മുടെ syro malabar സഭയുടെ ആസ്ഥാന ദേവാലയത്തിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട, അവിടുന്ന് സഭ സസ്പെൻഷൻ ചെയ്ത കൂദാശ വിലക്ക് ഏർപ്പെടുത്തിയ മുൻ വികാരിയായ ഫാദർ മണവാളൻ, അദ്ദേഹം മുറി ഒഴിഞ്ഞു കൊടുക്കാതെ, തങ്ങൾ തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന പുതിയ ദൗത്യം ഏറ്റെടുക്കാതെ ഞാൻ ഈ ഇടവകയിൽ തന്നെ കടിച്ചു തൂങ്ങി കിടന്നുകൊള്ളാം എന്ന് പറഞ്ഞ് 2 സെക്യൂരിറ്റിയെയും കൊണ്ട് പുള്ളി അവിടെ നിർബാധം ഏകാധിപതിയായി വാഴുകയാണ്. ഈ 2 സെക്യൂരിറ്റിക്കാരിൽ നിന്നും കഴിഞ്ഞ വലിയ ആഴ്ചയിൽ രഹസ്യ നിർദ്ദേശം, രഹസ്യ വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ബസലിക്കയിലെ വിശ്വാസികൾ പോലീസുമായി ചേർന്ന് പിടികൂടിയ മദ്യവും മദ്യക്കുപ്പികളും, ഒഴിഞ്ഞ മദ്യക്കുപ്പികളും സ്റ്റോക്കുള്ള മദ്യക്കുപ്പികളും, അങ്ങനെ ഇദ്ദേഹം ഒരു വലിയ ഒരു ക്രൂരകൃത്യം ചെയ്യാനുള്ള തയ്യാറെടുപ്പായിരുന്നു. അദ്ദേഹത്തിൻ്റെ ബാഗ് പരിശോധിച്ചപ്പോൾ കിട്ടിയ കടാരയാണ് അതിന് ഏറ്റവും വലിയ തെളിവായി നമ്മുടെ മുമ്പിൽ കാണുന്നത്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകും, ഇദ്ദേഹം ഒരു പുരോഹിതനെ, സഭയോടൊപ്പമുള്ള ഒരു പുരോഹിതനെ വകവരുത്താനും ആക്രമിക്കാനും അദ്ദേഹം മദ്യത്തിൻ്റെ അകമ്പടിയോടെ ആ ക്രൂരകൃത്യം ചെയ്യാൻ തയ്യാറെടുക്കുമ്പോഴാണ് ഈ വിവരം വിശ്വാസികൾക്ക് ലഭിക്കുന്നതും അത് പുറത്താവുന്നതും അദ്ദേഹത്തെ കയ്യോടെ പിടികൂടുന്നതും. ഒരു വധശ്രമത്തിന് ഇദ്ദേഹത്തിൻ്റെ പേരിൽ സീറോ മലബാർ സഭയും അതുപോലെ ബസിലിക്കയിലെ അഡ്മിനിസ്ട്രേറ്ററായ തരിയൻ ഞാളിയത്തച്ഛനും കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. പക്ഷേ 3 ആഴ്ചയ്ക്ക് ശേഷവും ഈ കേസിൽ ഒരു തീരുമാനവുമില്ല, ഒരു നടപടിയുമില്ല. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയുമില്ല, യാതൊരു ഇമ്പ്രൂവ്മെൻറ്റും ഈ കേസിൽ കാണുന്നില്ല. ഒരു സഭയുടെ അധികാരിയെ, ഒരു ദേവാലയത്തിൻ്റെ മുഖ്യ വികാരിയെ, മുഖ്യ അഡ്മിനിസ്ട്രേറ്ററെ വകവരുത്താൻ വേണ്ടി, ആക്രമിക്കാൻ വേണ്ടി മാരകായുധങ്ങളുമായി മദ്യക്കുപ്പികളുമായി ഇരുന്ന ഒരു വ്യക്തിക്കെതിരെ കേസ് ഫയൽ ചെയ്തിട്ട് പോലീസ് അനങ്ങുന്നില്ല, സഭാ നേതൃത്വം ഒട്ടും അനങ്ങുന്നില്ല. നമ്മൾ 2 ദിവസമായി കാണുന്നു അപലപിക്കലുടെ ഒരു ഘോഷയാത്ര തന്നെ. പല പുരോഹിതന്മാർക്കും വിമതലോഹധാരികൾ പല ഓഫറുകളും കൊടുത്തിട്ടുള്ളത് കൊണ്ട്, പല മെത്രാസ്ഥാനം വാഗ്ദാനം ചെയ്തതുകൊണ്ട് മീഡിയ കമ്മീഷൻ്റെ സ്ഥാനത്തിരിക്കുന്നവരും സഭയുടെ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്നവരും അധികാരത്തിൻ്റെ പുറകെ ഓടുന്ന ഒരു മോശമായ ഒരു നാണക്കേടുണ്ടാക്കുന്ന ഒരു സമീപനമാണ് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ഭാഗത്തു നിന്നും കൂരിയ അംഗങ്ങളുടെ ഭാഗത്തു നിന്നും മൗണ്ടിലെ ഏതൊരു സഭയുടെ അധികാര സ്ഥാനങ്ങളിലിരിക്കുന്ന മൗണ്ടിലെ ഏതൊരു അധികാരിയിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത് സഭയോടൊപ്പമുള്ള വിശ്വാസികൾക്ക് നിന്ദനം മാത്രം. ഈ ഒരു വസ്തുത ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്, ഇത്രയും സീറോ മലബാർ സഭയുടെ ആസ്ഥാന ദേവാലയമായ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ സ്വന്തം സ്ഥാനീയ ഇടവകയായ സ്ഥാനീയ ദേവാലയമായ സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ ഒരു അക്രമിയുടെ കയ്യിൽ നിന്നും മാരകായുധങ്ങളും മദ്യക്കുപ്പികളും കണ്ടെടുത്തിട്ടും അതിനെതിരെ ഒരു ചെറിയ വിരൽ പോലും അനക്കാതെ, ഒന്ന് അപലപിക്കാതെ, അത് തെറ്റാണെന്ന് പറയാതെ ഏകീകൃത വിശുദ്ധ കുർബാന എന്ന സഭ തീരുമാനമെടുത്ത, സിനഡ് തീരുമാനമെടുത്ത, എന്നിട്ട് സിനഡ് നടപ്പിലാക്കാത്ത ഈ കുർബാനയ്ക്ക് വേണ്ടി വിശ്വാസികൾ രംഗത്തിറങ്ങിയപ്പോൾ അവരെ നിരുത്സാഹപ്പെടുത്തുകയും അവരെ തള്ളിപ്പറയുകയും അവർക്കെതിരെ അപലപിക്കലുകൾ എന്ന മോശമായ കാഴ്ചപ്പാടോടുകൂടി സീറോ മലബാർ സഭ നേതൃത്വം സ്വയം നാണം കെടുന്ന അവസ്ഥ. മേജർ ആർച്ച് ബിഷപ്പെ, മൗണ്ടിലെ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന അലങ്കരിക്കുന്ന സഭാ നേതൃത്വമേ, നിങ്ങൾ ഇനി എന്ന് സത്യം മനസ്സിലാക്കും? ക്രിസ്തുവിന് ഒരു ബലിയേ ഉള്ളൂ, കാൽവരിയിൽ ചിന്തിയ ഒരു ബലി മാത്രം. അതിന് സമവായങ്ങളില്ലായിരുന്നു. പിതാവായ ദൈവം സമവായം ഏർപ്പെടുത്തിയിട്ടില്ല. പിതാവായ ദൈവം ഓഫറുകളുടെ പുറകെ പോയില്ല. പിതാവായ ദൈവം ആർക്കും ഓഫറുകൾ കൊടുത്തിട്ടുമില്ല. ക്രിസ്തു പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുകയാണ് ചെയ്തത്. അതേ ഇഷ്ടം നിറവേറ്റേണ്ട ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരെന്ന് അവകാശപ്പെടുന്ന പുരോഹിതരെ, സഭാ നേതൃത്വം, നിങ്ങൾ വ്യാജ പുരോഹിതരാകാതെ നിങ്ങൾ സഭയുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ നിങ്ങൾ നേരിട്ട് മുൻകൈ എടുത്തിറങ്ങുക. 59-60 മെത്രാന്മാരുള്ള syro malabar സഭയിൽ അരാജകത്വം നടമാടാതിരിക്കാൻ ഓരോ വിശ്വാസികൾക്കും അർഹമായ വിശുദ്ധ കുർബാനയും കൂദാശകളും നടക്കുന്നുണ്ട്, ലഭിക്കുന്നുണ്ടെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. ഇതുപോലുള്ള അക്രമികൾ അഴിഞ്ഞാടുമ്പോൾ അവർക്കെതിരെ കൊടുക്കുന്ന കേസുകൾക്ക് നിങ്ങളുടെ സപ്പോർട്ട് കൂടുതൽ ആവശ്യമായി സത്വര നടപടികൾ എടുക്കുക. ഓഫറുകളുടെ പിന്നാലെ പോകാതെ, ക്രിസ്തുവിനെ വീണ്ടും വീണ്ടും ഒറ്റിക്കൊടുത്ത് വീണ്ടും വീണ്ടും കുരിശിൽ തറയ്ക്കാതെ നിങ്ങൾ ഒരിക്കൽ കൂടി നിങ്ങളൊന്ന് ഏകാഗ്രതയോടെ മനസ്തപിച്ച് മാനസാന്തരപ്പെട്ട് സത്യത്തിനും നീതിക്കും നിയമത്തിനതീതമായി നിലകൊള്ളുക. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കും, അനുഗ്രഹിക്കും.